ഭരണഘടനാ സ്ഥാപനങ്ങളും നിയമാനുസൃതമായിട്ടുള്ള സ്ഥാപനങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയും സ്റ്റാറ്റ്യൂട്ടറി ബോഡിയും. ഓക്കെ, എന്താണ് ഭരണഘടനാ സ്ഥാപനം അല്ലെങ്കിൽ എന്താണ് നിയമാനുസൃതമായ സ്ഥാപനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ ഭരണഘടനയിൽ ഒരു ആർട്ടിക്കിളിൽ പരാമർശിച്ചിട്ടുള്ള സ്ഥാപനങ്ങളെയാണ് നമ്മൾ ഭരണഘടനാ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ പാർലമെന്റ് ഒരു നിയമം പാസ്സാക്കുകയും ആ നിയമം വഴി നിലവിൽ വരികയും ചെയ്യുന്ന സ്ഥാപനങ്ങളെ പറയുന്ന പേരാണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ്. ഓക്കെ, നമുക്ക് ഈ പരീക്ഷയ്ക്ക് എങ്ങനെയാണ് ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ഒരു ലിസ്റ്റ് തരും, ഒരു നാല് സ്ഥാപനങ്ങളുടെ ലിസ്റ്റ് തന്നിട്ട് താഴെ പറയുന്നതിൽ ഏതാണ് ഭരണഘടനാ സ്ഥാപനം അല്ലെങ്കിൽ ഏതാണ് ഭരണഘടനാ സ്ഥാപനം അല്ലാത്തത് എന്ന് നമുക്ക് ചോദിക്കും. അത് മാത്രമല്ല, ഏതെങ്കിലും സ്ഥാപനത്തെക്കുറിച്ചുള്ള സ്റ്റേറ്റ്മെന്റുകളിലും ആ ഇതൊരു ഭരണഘടനാ സ്ഥാപനമാണ്, ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് എന്നിങ്ങനെ നമുക്ക് എന്ത് ചെയ്യാറുണ്ട്, പരീക്ഷയ്ക്ക് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ എൽ ഡി സി പരീക്ഷയ്ക്കൊക്കെ തയ്യാറെടുക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ സി പി ഒ പരീക്ഷ തയ്യാറെടുക്കുന്ന കുട്ടികൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഒന്ന് ലിസ്റ്റ് ചെയ്ത് വെക്കുക, എന്നിട്ട് അത് വായിച്ച് പഠിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ആദ്യം ഭരണഘടനാ സ്ഥാപനങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാവേ. ഓക്കെ, ഒന്നാമത്തെ ഭരണഘടനാ സ്ഥാപനമാണ് attorney general. Attorney general article എഴുപത്തി ആറാണ് കേട്ടോ. അപ്പോൾ ആർട്ടിക്കിൾ എഴുപത്തി ആറ് പ്രകാരം അറ്റോർണി ജനറൽ. മനസ്സിലായല്ലോ? ഇപ്പൊ നിങ്ങൾക്ക് ഐഡിയ കിട്ടി. അപ്പോൾ ഒരു ആർട്ടിക്കിളിൽ പരാമർശിക്കുന്ന സ്ഥാപനങ്ങളെയാണ് ആ ഈ ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട്. നൂറ്റി നാൽപ്പത്തി എട്ടിൽ എന്താ പറയുന്നത്? നൂറ്റി നാൽപ്പത്തി എട്ടിൽ പറയുന്നത് സി എ ജി. എന്താ കുട്ടികളെ? സി എ ജി ആണ് നൂറ്റി നാൽപ്പത്തി എട്ടിൽ പറയുന്നത്. ഇനി അടുത്ത് നൂറ്റി അറുപത്തി അഞ്ച്, ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി അഞ്ച്. നൂറ്റി അറുപത്തി അഞ്ചിൽ എന്താ പറയുന്നത്? അഡ്വക്കേറ്റ് ജനറൽ. നൂറ്റി അറുപത്തി അഞ്ചില് അഡ്വക്കേറ്റ് ജനറൽ ആണ് വരുന്നത്. അതും ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. പിന്നെ വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐയിൽ എന്താ അറിയോ? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐയിൽ വരുന്നത് സംസ്ഥാന ധനകാര്യ കമ്മീഷനാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. ഞാനിവിടെ ആർട്ടിക്കിൾസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങളത് പഠിച്ചതിന് ശേഷം അത് എന്താണെന്ന് എഴുതി വെക്കുക. ഓക്കെ, സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. അതുപോലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ എന്താ? സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ ആണ്. ഓക്കെ അല്ലേ? അത് സെറ്റായാലോ അത്രയും. അടുത്ത് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് എന്താണെന്ന് അറിയാവോ? പലരും പല കുറച്ച് പേർക്ക് അറിയായിരിക്കും, പക്ഷേ കൂടുതൽ ആൾക്കാർ ഇപ്പോഴായിരിക്കും അത് കേൾക്കാൻ പോണത്. ഇരുന്നൂറ്റി അറുപത്തി മൂന്നാണ് ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ. എന്താ കുട്ടികളെ? ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പ്രകാരമുള്ള ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അടുത്ത് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ. ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് എ എന്താ അറിയോ? ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ ആണ് G S T council. G S T council. അപ്പൊ ജി എസ് ടി കൗൺസിലും എന്താണ്? ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. നമ്മുടെ ധനകാര്യമന്ത്രി, കേന്ദ്ര ധനകാര്യമന്ത്രി അധ്യക്ഷനായിട്ട് വരുന്ന അല്ലെങ്കിൽ അധ്യക്ഷയായിട്ട് വരുന്ന അല്ലെങ്കിൽ ചെയർമാനായിട്ട് വരുന്ന ജി എസ് ടി കൗൺസിൽ എന്താണ്? അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് എ പ്രകാരമുള്ള ജി എസ് ടി കൗൺസിലും ഒരു ഭരണഘടനാ സ്ഥാപനം ആണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത് എന്താണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത് അറിയോ? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത് ധനകാര്യ കമ്മീഷൻ. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത് എന്താണ് കുട്ടികളെ? ധനകാര്യ കമ്മീഷൻ. നമ്മൾ നേരത്തെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ പറഞ്ഞായിരുന്നു, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ പറഞ്ഞായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐയിൽ എന്താ പറഞ്ഞേ? സംസ്ഥാന ധനകാര്യ കമ്മീഷൻ അല്ലേ? ഇത് ഇരുന്നൂറ്റി എൺപതാണ്, ഇരുന്നൂറ്റി എൺപത് ധനകാര്യ കമ്മീഷൻ. അടുത്ത ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ എന്തിനെ കുറിച്ച് പറയുന്നു? മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ പി എസ് സിയെ കുറിച്ച് പറയുന്നു. അപ്പൊ അതും ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെയുള്ള പി എസ് സിയും എന്താണ്? ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, മറക്കരുത്. അടുത്ത ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് മുതൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് വരെയുള്ള ഒരു സ്ഥാപനമുണ്ട്. ഏതാണ് മുന്നൂറ്റി ഇരുപത്തിനാല് മുതൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് വരെയുള്ള ആ സ്ഥാപനം? Election Commission of India. Election Commission of India, അതായത് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ. അതും എന്താണ് കുട്ടികളെ? അത് ഒരു ഭരണഘടനാ സ്ഥാപനം ആണ്. ഓക്കെ, അടുത്ത മുന്നൂറ്റി മുപ്പത്തി എട്ട് എന്ന ആർട്ടിക്കിളിൽ പറയുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമുണ്ട്. ഏതാണ് മുന്നൂറ്റി മുപ്പത്തി എട്ടിൽ പറയുന്ന? ഏതാണ് മുന്നൂറ്റി മുപ്പത്തിൽ പറയുന്നത്? പട്ടികജാതി കമ്മീഷൻ. മുന്നൂറ്റി മുപ്പത്തെട്ട് പട്ടികജാതി commission, scheduled caste commission. Okay, മുന്നൂറ്റി മുപ്പത്തെട്ട് എ, മുന്നൂറ്റി മുപ്പത്തെട്ട് എ എന്താ? മുന്നൂറ്റി മുപ്പത്തെട്ട് എയിൽ പറയുന്നത് പട്ടികവർഗ കമ്മീഷൻ. മുന്നൂറ്റി മുപ്പത്തെട്ട് എയിൽ പറയുന്നത് എന്താണ്? പട്ടികവർഗ കമ്മീഷനെ കുറിച്ചാണ് മുന്നൂറ്റി മുപ്പത്തെട്ട് എയിൽ പറയുന്നത്. മുന്നൂറ്റി മുപ്പത്തെട്ട് ബി, മുന്നൂറ്റി മുപ്പത്തെട്ട് ബി എന്താ? പിന്നാക്ക വിഭാഗ കമ്മീഷൻ. മുന്നൂറ്റി മുപ്പത്തെട്ട് ബിയിൽ എന്താ കുട്ടികളെ പറയുന്നത്? പിന്നാക്ക വിഭാഗ കമ്മീഷനാണ് മുന്നൂറ്റി മുപ്പത്തെട്ട് ബിയിൽ പറയുന്നത്. അതായത് എൻ സി ബി സി എന്ന് പറയുന്നത് National Commission for Backward Classes എന്ന് പറയും. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ. ഇതൊക്കെ നമുക്ക് ചോദിക്കുന്നതാണ്. അപ്പൊ ഞാൻ ഒന്ന് ഫുള്ള് ഞാൻ ഒന്ന് പറഞ്ഞു തരാം, നിങ്ങൾ ഇതിന്റെ കൂടെ പറയാൻ ശ്രമിക്കുക. ഓക്കെ, ആർട്ടിക്കിൾ എഴുപത്തി ആറ് അറ്റോർണി ജനറൽ, ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട് C A G Comptroller and Auditor General, article നൂറ്റി അറുപത്തി അഞ്ച് നൂറ്റി അറുപത്തി അഞ്ച് അഡ്വക്കേറ്റ് ജനറൽ, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ ധനകാര്യ കമ്മീഷൻ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ ഏത് ധനകാര്യ കമ്മീഷനാ? സംസ്ഥാന ധനകാര്യ കമ്മീഷൻ അല്ലേ? സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ എന്താ കുട്ടികളെ? സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് Inter State Council, Inter State Council. ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ, ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ എന്താ? G S T council. ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി എൺപത് എന്താ? ധനകാര്യ കമ്മീഷൻ. ഇരുന്നൂറ്റി എൺപത് ധനകാര്യ കമ്മീഷനാണ്. മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെയുള്ളതാണ് എന്ത് കുട്ടികളെ? എന്ത്? പി എസ് സി. അതായത് സംസ്ഥാന പി എസ് സി ആയാലും യു പി എസ് സി ആയാലും യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ആയാലും മുന്നൂറ്റി പതിനഞ്ച് മുതൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരെ തന്നെയാണ് പറയുന്നത്. അതിൽ പി എസ് സി എന്ന് പറയുന്നത് മുന്നൂറ്റി പതിനഞ്ചിലാണ് കേട്ടോ. അതായത് സംസ്ഥാന പി എസ് സി വേണം അല്ലെങ്കിൽ യു പി എസ് സി വേണം എന്ന് പറയുന്നത് മുന്നൂറ്റി പതിനഞ്ചിലാണ്. അതുപോലെ തന്നെ മുന്നൂറ്റി ഇരുപത്തിനാല് മുതൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് വരെ ഇലക്ഷൻ കമ്മീഷൻ, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ. അതിൽ മുന്നൂറ്റി ഇരുപത്തിനാലിലാണ് നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ വേണമെന്ന് പറയുന്നത്. അതുപോലെ മുന്നൂറ്റി മുപ്പത്തി എട്ട് പട്ടികജാതി കമ്മീഷൻ, മുന്നൂറ്റി മുപ്പത്തെട്ട് എ പട്ടികവർഗ കമ്മീഷൻ. മുന്നൂറ്റി മുപ്പത്തെട്ട് ബിയിൽ എന്താ കുട്ടികളെ പറയുന്നത്? പിന്നാക്ക വിഭാഗ കമ്മീഷനാണ് മുന്നൂറ്റി മുപ്പത്തെട്ട് ബിയിൽ പറയുന്നത്. അപ്പൊ ഇത്രയും സ്ഥാപനങ്ങളാണ് പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനങ്ങൾ. നിങ്ങളത് നന്നായി നോട്ട് ചെയ്ത് പഠിച്ചു വെക്കണം. ഈ ആർട്ടിക്കിൾസും അതുപോലെ തന്നെ ഈ സ്ഥാപനങ്ങളുടെ പേരും നന്നായി നോട്ട് ചെയ്ത് പഠിച്ചു വെക്കണം. ഞാൻ അടുത്തൊരു വീഡിയോയിൽ സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് ഏതൊക്കെയെന്ന് പറഞ്ഞുതരാം. സ്റ്റാറ്റ്യൂട്ടറി ബോഡീസും ആ ബോഡീസ് നിലവിൽ വരാൻ കാരണമായ നിയമവും പറഞ്ഞുതരാം. മനസ്സിലായോ? അത് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾക്ക് ചോദിക്കുന്ന സാധനമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നോട്ട് ചെയ്ത് തന്നെ എന്ത് ചെയ്യുക, പഠിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye, Tata.